ഇന്ന് 2025 ഡിസംബർ മാസം 9-ാം തീയതി കേരളത്തിലെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ദിവസത്തിൽ എൻ്റെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ കഴിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു.
കല സാമൂഹ്യ ഉന്നമനത്തിനും വിമലീകരണത്തിനും എന്ന ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമാക്കി പ്രവർത്തിക്കുന്ന ഒരേ ഒരു കലാസ്ഥാപനമാണ് Kollam Rishikesh Art Gallery. കലയും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധത്തെ ശരിക്ക് മനസ്സിലാക്കാൻ നാം പാർട്ടി രാഷ്ട്രീയത്തിന് ഉപരിയായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. രാഷ്ട്രത്തെ സംബന്ധിച്ച എന്നർത്ഥം വരുന്ന രാഷ്ട്രീയത്തെ ശരിക്ക് മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് കലയെ നമുക്ക് നന്നായി ഉപയോഗിക്കാൻ കഴിയുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്നും പാർട്ടി രാഷ്ട്രീയക്കാർ കലാകാരന്മാരെ മുൻപത്തെ കാലത്തെ പോലെ തന്നെ കൂലി തൊഴിലാളികളായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കലാകാരന്മാരെ തിരഞ്ഞെടുപ്പിന് ഒരു ഉപാധിയായി മാത്രം ഉപയോഗിച്ചു വരുന്നു. മതിലുകളിൽ എഴുതുന്നതിനും ചിത്രങ്ങൾ വരയ്ക്കുന്നതിനും സമ്മേളന നഗരികൾ ഭംഗിയാക്കുന്നതിനും മാത്രമാണ് ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കലാകാരന്മാരെ ഉപയോഗിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിലെത്തിയാൽ ക്രിയാത്മകമായ സാമൂഹിക ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനങ്ങൾക്കും കലാകാരന്മാരെ ഉപയോഗിക്കാറില്ല. അതുകൊണ്ടാണ് കല പഠിച്ചവർ പലരും ജീവിക്കാനായി മറ്റ് മേഖലകൾ തേടിപ്പോകുന്നത്. നേരായ വിധത്തിലുള്ള തിരഞ്ഞെടുപ്പ് നടത്താൻ പോലും പല ഭരണകർത്താക്കൾക്കും ഇന്നും സാധിക്കുന്നില്ല എന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. ഉദാഹരണമായി പറഞ്ഞാൽ, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടവകാശം രേഖപ്പെടുത്തിയ പലർക്കും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുകൾ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ മരണപ്പെട്ട പലരെയും വോട്ടർ പട്ടികയിൽ പുനർജനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
8 വർഷം മുമ്പ് മരണപ്പെട്ട എൻ്റെ അമ്മയുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇന്ന് കാണാൻ കഴിയും. എന്നാൽ എൻ്റെ മകൻ്റെ പേരും എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ പേരും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തിരഞ്ഞെടുപ്പിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ ആധികാരികതയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. വിവിധ മാധ്യമങ്ങളിലൂടെ നാം അറിയുന്ന ധൂർത്തും സ്വജനപക്ഷപാതവും കൊള്ളയും അഴിമതിയും നിത്യോപയോഗ സാധനങ്ങളുടെ അന്യായമായ വിലവർധനയും $1 40 രൂപ എന്നതിൽ നിന്ന് 90 രൂപ എന്നതിലേക്കുള്ള രൂപയുടെ മൂല്യച്യുതിയും സാധാരണ ജനജീവിതം ആകെ ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ജാതി മതവിദ്വേഷങ്ങൾ തീർത്തും നീതിയുടെ സത്യസന്ധതയ്ക്ക് കോട്ടം വരുത്തിയും നടത്തുന്ന ഭരണങ്ങൾക്ക് തിരശ്ശീലയിടാൻ സംസ്കാരമുള്ള ഒരു ജനതയ്ക്ക് മാത്രമേ കഴിയൂ. സംസ്കാരമുള്ള ജനതയുണ്ടാവാൻ കലയെയും കലാകാരന്മാരെയും നേരായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാവണം. ഇവിടെയാണ് കല സാമൂഹ്യ ഉന്നമനത്തിനും വിമലീകരണത്തിനും എന്ന ആപ്തവാക്യത്തിനും കൊല്ലം ഋഷികേശ് ആർട്ട് ഗാലറിക്കും പ്രസക്തി ഏറുന്നത്.